മണ്ണാർക്കാട് ആട്ടിൻകൂട്ടത്തെ വീണ്ടും കടുവ ആക്രമിച്ചു. തത്തേങ്ങലത്ത് കഴിഞ്ഞ ദിവസമാണ് സംഭവം.
ആടുമേയ്ക്കുന്നയാൾ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇയാളുടെ കൺമുന്നിൽ നിന്നാണ് ആടുകളെ കടുവ ആക്രമിച്ചത്. തത്തേങ്ങലം സ്മൃതി വനത്തിന് സമീപം റോഡിന്റെ മേൽഭാഗത്ത് ആടിനെ മേയ്ക്കുകയായിരുന്ന പൂത്തറപ്പുര അബ്ബാസിന്റെ ആടുകൾക്ക് നേരെയാണ് ആക്രമണം. അബ്ബാസ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. വീടിന് പിൻവശത്തെ കാട്ടിൽ ആടുകളെ മേയ്ക്കുന്നതിനിടയിലാണ് ആടിനു നേരെ കടുവ ചാടിയത്. ഉടൻ തന്നെ അബ്ബാസ് ബഹളം വെച്ചതോടെ മറ്റൊരാടിനെ പിടിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോയി. ആദ്യം പിടിച്ച ആടിന് സാരമായി പരിക്കേറ്റു.
എൻ്റെ വീടിൻ്റെ ബേക്കിൽ ആടിനെ മേയിച്ചും കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കടുവ വന്ന് ചാടി എൻ്റെ ഒരാടിനെ പിടിച്ചിട്ടും പോയി. ഒരാടിന് പരിക്ക് ഏറ്റിട്ടുണ്ട്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടപടി എടുക്കണം. നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഈ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ തത്തേങ്ങലം എന്ന പ്രദേശത്ത് നിന്ന് ഈ കടുവയെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പിടിച്ചു കൊണ്ടുപോയി ഈ ജനങ്ങളുടെ ഇവിടുത്തെ ജീവിത സാഹചര്യം, ഇവർക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇവിടെ ഒരുക്കി തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ശക്തമായ സമരവുമായി വനം വകുപ്പിനെതിരെ രംഗത്ത് വരുമെന്നും ഈ അവസരത്തിൽ ഞങ്ങൾ പറയുകയാണ്.
രണ്ടാഴ്ച മുമ്പും കഴിഞ്ഞ ദിവസവും കടുവ ഇറങ്ങിയ ഭാഗത്തുനിന്ന് 800 മീറ്റർ മാറി കൽക്കടി ഭാഗത്ത് കടുവയെ കണ്ടിരുന്നു. നിരീക്ഷണത്തിനായി ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെന്നും മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ ഇമ്രാസ് ഇല്യാസ് നവാസ് അറിയിച്ചു. കാൽപ്പാടുകൾ പരിശോധിച്ചു വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു.